കാഞ്ഞങ്ങാട് ആവിയിലെ യുഎഇ കെഎംസിസി യൂത്ത് ലീഗ് ശാഖാ കമ്മിറ്റികൾ സംയുക്തമായി ചെമ്മട്ടംവയലിലെ ജില്ലാ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകി. ബലിപെരുന്നാൾ പ്രമാണിച്ചായിരുന്നു ബിരിയാണി വിതരണം. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Chemmattamvayal ജില്ലാ ആശുപത്രിയിലെ നിർധനരായ മുഴുവൻ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകിക്കൊണ്ടാണ് ഇത്തവണ കാഞ്ഞങ്ങാട് ആവിയിലെ യുഎഇ കെഎംസിസി ശാഖയും യൂത്ത് ലീഗ് ശാഖയും ബലിപെരുന്നാൾ ദിനം സാർത്ഥകവും സംതൃപ്തവുമാക്കിയത്. വാഹനത്തിൽ ആശുപത്രിയിലെത്തിച്ച ഭക്ഷണപ്പൊതികൾ പ്രവർത്തകർ തന്നെയാണ് മുഴുവൻ വാർഡുകളിലെത്തി വിതരണം ചെയ്തത്. ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർ പി വിനോദ് കുമാറിന് ആദ്യ ഭക്ഷണപ്പൊതി നൽകിക്കൊണ്ട് Kasaragod ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് എൻ.എ. ഖാലിദ് ഭക്ഷണ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കെഎംസിസിയുടെ ആവിയിൽ ശാഖാ കമ്മിറ്റിയുടെ യൂത്ത് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടാം തവണയാണ് ജില്ലാ ആശുപത്രി രോഗികൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ബലിപെരുന്നാൾ ദിനത്തിൽ ത്യാഗപൂർണമായി ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന വേളയിൽ പാവങ്ങളെ സഹായിക്കുന്നതിന്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ആവിയിലെ ശാഖാ യൂത്ത് ലീഗും അതുപോലെ തന്നെ കെഎംസിസിയുടെയും ആഭിമുഖ്യത്തിൽ മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഒക്കെ സംയുക്ത ആഭിമുഖ്യത്തിൽ ഇത്തരം പരിപാടി ആവിഷ്കരിക്കുന്നത്.
വലിയ പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നിങ്ങളുടെ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ഇവിടെയുള്ള രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഒരു നേരത്തെ ഭക്ഷണം നൽകുക എന്നുള്ള ഒരു വലിയ മഹത്തായ കർമ്മമാണ് നിങ്ങൾ ഇവിടെ ചെയ്യുന്നത്. അത് തീർച്ചയായും ഒരു വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
ചടങ്ങിൽ Abu Dhabi KMCC municipal committee president Yakub ആവിയിൽ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ.കെ. ജാഫർ, ജില്ലാ യൂത്ത് ലീഗ് വൈസ് പ്രസിഡന്റ് ഷംസുദ്ദീൻ ആവിയിൽ, 38-ാം വാർഡ് ജനറൽ സെക്രട്ടറി ഗഫൂർ മുറിയനാവി, യൂത്ത് ലീഗ് ആവിയിൽ ശാഖ ട്രഷറർ എൻ.വി. നിസാർ, അബ്ദുൽ അസീസ് ആറങ്ങാടി, എം.കെ. റഷീദ്, ടി അബൂബക്കർ ഹാജി, മുഹമ്മദ് റാഫി, ഷക്കീർ കമറുദ്ദീൻ എന്നിവർ സംസാരിച്ചു. കെഎംസിസി ആവിയിൽ ശാഖ ട്രഷറർ ഇബ്രാഹിം പള്ളിക്കര സ്വാഗതവും ഇർഷാദ് ആവിയിൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.